ഇപ്പോൾ malayalam ത്തിൽ ഇറങ്ങുന്ന സിനിമകളുടെ പേരുകൾ പ്രേക്ഷകരെ ഒരു രീതിയിലും സ്വാധീനിക്കുന്നില്ലെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് പല പേരുകളും. നല്ലൊരു ടൈറ്റിൽ കണ്ടെത്തുകയെന്നത് ഒരല്പം ശ്രമകരമായ കാര്യം തന്നെയാണ്. അതേസമയം പേരുകൊണ്ട് ശ്രദ്ധേയമായ ചില സിനിമകളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാണ് ആവർത്തിച്ചു വരുന്ന പേരുകൾ. മറ്റു ഭാഷകളിൽ, പ്രത്യേകിച്ച് ബോളിവുഡിൽ ഈ പ്രവണത കൂടുതലാണെങ്കിലും malayalam ത്തിൽ വളരെ കുറവാണ്. malayalam ത്തിൽ ആവർത്തിച്ചു വന്ന ഇരുപത്തിരണ്ട് സിനിമാ പേരുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ എസ് എം എസ് നായിഡു സംവിധാനം ചെയ്ത സത്യൻ നായകനായ ചിത്രം തസ്കരവീരൻ രണ്ടായിരത്തി അഞ്ചിൽ mammootty യുടെ സിനിമാ പേരായി വന്നു. പ്രമോദ് പപ്പനായിരുന്നു സംവിധാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സത്യനും നസീറും പ്രധാന വേഷത്തിലെത്തിയ ജെ ഡി തോട്ടാൻ സംവിധാനം ചെയ്ത ചതുരംഗം രണ്ടായിരത്തി രണ്ടിൽ കെ മധു സംവിധാനം ചെയ്ത mohanlal സിനിമയ്ക്ക് പേരായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇറങ്ങിയ ഉദയായുടെ വെള്ളി നക്ഷത്രം രണ്ടായിരത്തി നാലിൽ വിനയൻ്റെ ഹൊറർ ചിത്രത്തിൻ്റെ പേരായി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രേം നസീറും മധുവും പ്രധാന വേഷത്തിലെത്തിയ കെ ജി രാമു സംവിധാനം ചെയ്ത മായാവി രണ്ടായിരത്തി ഏഴിൽ ഷാഫി mammootty കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ പേരായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എം ഡിയുടെ അസുരവിത്ത് എം വിൻസെന്റ് സിനിമയാക്കിയപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആസിഫ് അലിയെ നായകനാക്കി എ കെ സാജൻ അതേ പേരിൽ മറ്റൊരു സിനിമയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സൂപ്പർ ഹിറ്റ് ഹിന്ദി cinema അതേ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കുഞ്ചാക്കോ malayalam ത്തിലെടുത്തപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അതേ പേരിൽ മറ്റൊരു cinema സച്ചി പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രാമചന്ദ്രൻ സംവിധാനം ചെയ്ത ഒരു mohanlal ചിത്രത്തിൻ്റെ പേരാണ് രണ്ടായിരത്തി രണ്ടിൽ ഫാസിൽ തൻ്റെ മകനെ നായകനാക്കി ഇറക്കിയ ചിത്രത്തിനിട്ടത്, കയ്യെത്തും ദൂരത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ചിത്രമാണ് സത്യം. രണ്ടായിരത്തി നാലിൽ വിനയൻ പൃഥ്വിരാജിനെ നായകനാക്കി ഇറക്കിയ ചിത്രത്തിനും ഇതേ പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ശശികുമാറിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് തുറുപ്പുഗുലാൻ. രണ്ടായിരത്തി ആറിൽ ജോണി ആന്റണി സംവിധാനം ചെയ്ത mammootty ചിത്രത്തിനും ഇതേ പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മല്ലികാർജുന റാവു സംവിധാനം ചെയ്ത നസീർ ചിത്രം പട്ടാഭിഷേകം എന്ന പേര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അനിൽ ബാബു സംവിധാനം ചെയ്ത ജയറാം ചിത്രത്തിനും സ്വീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പി സുബ്രഹ്മണ്യൻ സംവിധാനം ചെയ്ത് മധു നായകനായ ചിത്രമാണ് കടൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബാബു ആന്റണിയെ നായകനാക്കി സിദ്ദിഖ് ഷമീർ സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പി വിജയൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കല്യാണ സൗഗന്ധികം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ദിലീപ് നായകനായി വിനയൻ സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പി വേണു സംവിധാനം ചെയ്ത ചിത്രമാണ് ബോയ് ഫ്രണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ മണിക്കുട്ടനെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേര് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ചിത്രമാണ് അഗ്നിനക്ഷത്രം. രണ്ടായിരത്തി നാലിൽ കരീം സംവിധാനം ചെയ്ത suresh gopi ചിത്രവും ഇതേ പേരിലാണ് പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഭീം സിംഗ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സ്നേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജയരാജ് സംവിധാനം ചെയ്ത ജയറാം ചിത്രത്തിനും ഇതേ പേര് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബി എ പൊറ്റക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് ഗാന്ധർവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സംഗീത് ശിവൻ mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രത്തിനും ഇതേ പേര് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ I V Sasi സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇവർ.
രണ്ടായിരത്തി മൂന്നിൽ ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേര് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പി രാംദാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് malayalam ത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് ചിത്രമായ ന്യൂസ് പേപ്പർ ബോയ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നിസാർ സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേര് തന്നെയാണ് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് സത്യൻ നായകനായ ചിത്രമാണ് ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജഗദീഷും ഉർവശിയും പ്രധാന വേഷത്തിലെത്തിയ വി ആർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നസീർ നായകനായി കെ നാരായണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കാലചക്രം. രണ്ടായിരത്തി രണ്ടിൽ സോനു ശിശുപാൽ സംവിധാനം ചെയ്ത ചിത്രവും ഇതേ പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കെ നാരായണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് മത്സരം. രണ്ടായിരത്തി നാലിൽ കലാഭവൻ മണിയെ നായകനാക്കി അനിൽ സി മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ജെ ശശികുമാർ സംവിധാനം ചെയ്ത് നസീർ നായകനായി എത്തിയ ചിത്രമായിരുന്നു സമ്മാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മനോജ് കെ ജയനും മഞ്ജു വാര്യറും പ്രധാന വേഷത്തിലെത്തിയ സുന്ദർദാസ് സംവിധാനം ചെയ്ത ചിത്രത്തിനും സമ്മാനം എന്നാണ് പേരിട്ടത്. ഇത്തരത്തിൽ ആവർത്തിച്ചു വരുന്ന സിനിമാ പേരുകൾ നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.